രണ്ടും കൂടെ തല്ലുകൂടുന്ന കേട്ടോ. മിണ്ടാതിരിക്കുന്ന കുട്ടാപ്പിനെ വെറുതെ ഇങ്ങനെ വാശി കെട്ടിപ്പിക്കുക, കണ്ടില്ലേ? എന്നെ നോക്കണ്ട, എന്താ പിന്നെ? നോക്കിക്കോട്ടാ, കുട്ടാപ്പി മിണ്ടാതെ കിടക്കുമ്പോൾ ചാടി കയറി പിടിക്കാൻ പോകും. ശല്യമൊക്കെ കൊണ്ട് ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് എന്നെ നോക്കിയിട്ടിരിക്കണം. എന്താ ചെയ്യാൻ നോക്കിയത്? കുട്ടാപ്പി, കുട്ടാപ്പി പൊന്നെ, ഡാ എന്തു നല്ല മഴക്കാറുണ്ടല്ലോ, മഴ വരുന്നുണ്ടോ നോക്ക്. ആ മഴ വരുന്നുണ്ടോ നോക്കി പുറത്ത് പോയിട്ട്. കണ്ടോ, പറഞ്ഞപ്പോ പുറത്തേക്ക് നോക്കണ്ട. മഴയുണ്ടോ പൊന്നാ? ഇല്ലേ? മഴ വരുന്നുണ്ടാ? കണ്ട, ഞാൻ മഴ വരുന്നുണ്ടോ നോക്കാൻ പറഞ്ഞപ്പോഴേ ആള് ജനലിൽ കൂടെ നോക്കിയിട്ട് ഓ ഇല്ലാന്നാ പറഞ്ഞു. ഇത് കണ്ടാ പോയി. ഇതിലേക്ക് തന്നെ പണി തല്ലുകൂടല്ലേ. തല്ലുകൂടണ്ട പൊന്നെ, നമ്മുടെ സ്വത്തല്ലേടി. ആ എൻ്റെ പൊന്നല്ലേ, ആ ചെറിയ കുട്ടിയല്ലേ, വിട്ടേക്ക്. എന്തൊരു പൊന്നെ. മഴക്കാറുണ്ട്, മഴ പെയ്യും കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ. നമ്മൾ വിസ്കാസ് വാങ്ങി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടാ. അവിടെ ചായക്കട, ഇവിടെ വാ, കയറി വാ, ഇവിടെ കയറി വാ. അപ്പം ടേബിളിന് മുകളിൽ കയറി. അമ്മയുടെ പൊന്നാണിത്. അതിലൊന്നും പിടിച്ച് വലിച്ചിടല്ലേ മോനെ, എർത്ത് വരും കേട്ടോ. അത് ശൂന്യമണി കാണിക്കരുത്. അയ്യോ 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 അയ്യോ, ഷെയിം ഷെയിം പപ്പി ഷെയിം. നമുക്ക് തടവി തരാം കേട്ടാ. ഇതാ ചുണ്ണുമണിയാണ്, സ്വർണ്ണമണിയാണ്, ചുക്കടമണിയാണ് ഇത്. എന്തേ എന്താണ്? എന്താ പൊന്നെ? നമ്മുടെ മുത്താണോ? എന്താ ഒരുത്തൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തെടാ? ആ എന്തീ പറഞ്ഞു കഴിഞ്ഞാൽ വാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അവന് സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ കുഞ്ഞു സൗണ്ടാ. എൻ്റെ കുട്ടാപ്പൻ്റെ സൗണ്ടാണ് ഏറ്റവും വലിയ സൗണ്ട്. കണ്ണ് തുടച്ചേട്ടമ്മ, കണ്ണിൽ പീള വന്നിരിക്കുന്നു. നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്ന്, ചക്കര മോന.
അപ്പം അവിടെ മടി വന്നിരുന്നൂടെ സോഫയിൽ? അവിടെ പോയിരിക്കാം. ബാ ബൈ ബാ, ഇറങ്ങിയ കയറ് ഇവിടെ. എന്തൊരു അനുസരണ കണ്ടില്ലേ? അടുത്താൾ നോക്കുന്നുണ്ട്. ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല, വെളിച്ചം കുറവാണ്. ഞാനങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് ഇടണം, അല്ലെങ്കിൽ അത് നോക്കണം ഇത് നോക്കണം എന്നുള്ളതൊന്നുമല്ല. ഞാൻ ഇവരെന്ത് കാണിക്കുന്ന കുറുമ്പൊക്കെ ഉണ്ടാവില്ലേ, അത് അപ്പോഴേക്കപ്പോഴെടുത്തിടുന്നതാണ്. അല്ലാണ്ട് ഇതൊന്നും അഭിനയിപ്പിക്കാൻ പറ്റില്ലല്ലോ. വേണ്ടട പൊന്നെ, കുട്ടാപ്പിക്ക് ദേഷ്യം വരുന്നുണ്ടോ? വാ, എൻ്റെ കുട്ടി അടുത്ത് വന്ന് കിടന്നപ്പോൾ കുറുമ്പനുണ്ടല്ലോ, കുശുമ്പ് തോന്നിയിട്ട് ഓടിയതാ. അപ്പൊ എന്ത് കാണിച്ചു ചെക്കൻ? തല്ലിയാ? ആ തല്ലിയടി പൊന്നെ. പോട്ടെ പോട്ടെ കേട്ടാ, പോട്ടെ കേട്ടോ പൊന്നെ. കിടക്കണുണ്ടല്ലേ നിന്നെ ഞാനുണ്ടല്ലോ കണ്ണ് കുത്തു ഞാൻ. മൂക്ക് മുറുക്കി മൂക്ക്. ഇവനിപ്പം നമ്മളെ നോക്കുന്നുണ്ട്. ഇപ്പം എന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കുന്നുണ്ട്, പക്ഷെ കാണില്ല. കറുപ്പനല്ലേ, കണ്ണും കറുപ്പാണ്. ആ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ ചെറിയൊരു വെള്ള കളറേ ഉള്ളൂ. ഫുൾ ബ്ലാക്കാണ് ആള്. ഹലോ ഹലോ ഹലോ, എന്താ നിന്റെ വിചാരം? നീ ആരാന്നാ നിന്റെ വിചാരം? എടാ നീ ആരാന്നാ നിന്റെ വിചാരം? കള്ളക്കുറുമ്പ, കള്ളക്കുറുമ്പനേത് കള്ളക്കുറുമ്പ. കുട്ടാപ്പി കിടന്നോ? സൈഡായ ഈ കള്ളക്കുറുമ്പനെ ഞാൻ എടുത്ത് പുറത്തു കൊണ്ടിടട്ടെ. ഞാൻ കൊണ്ടിടട്ടടാ, എടുത്തടാ, കിടന്നോ. കുറുമ്പെന്ന് പറഞ്ഞാലും പോരാ, എന്തൊരു കുറുമ്പാന്നറിയോ? ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ആക്കുന്നവനെ ഭയങ്കര ഇഷ്ടമാണ്. മസാജ് ചെയ്ത് കൊടുക്കണോ? മസാജ് മസാജ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ എന്ത് സുഖാണില്ലേ, നല്ല ഉറക്കം വരുന്നുണ്ട്. എൻ്റെ കൈക്ക് എന്തായാലും റെസ്റ്റൊന്നുമില്ല. കണ്ട അനങ്ങില്ല, വാലാട്ടുന്നുണ്ടോ? പാമ്പ് പടമെടുത്ത പോലെയാ വാല്. ടക്കട മുട്ടു ടക്കട മുട്ടു ടക്കട മുട്ടു, ഒട് പൊണ്ണു കുട്ടി, ഇടി ചക്കട കുട്ടി. ഇതവൻ്റെ കണ്ണ് കണ്ടില്ലേ? വൈറ്റ് എന്ന് പറയാനില്ലാന്ന്, വൈറ്റ് സൈഡിൽ ഇത്തിരിയുള്ളൂ, ചെറിയൊരു ഇത് കണ്ടോ? അത് കണ്ണ് നല്ല തുറന്ന് പിടിക്കണം ഇങ്ങനെ. അല്ലാത്ത സമയത്ത് നമുക്ക് കണ്ണ് ഫുൾ ബ്ലാക്ക് ആയിട്ട് ഇതാവുള്ളൂ. ചുക്കുരു കൊച്ചു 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 പൊയ്ക്ക പൊയ്ക്ക പൊയ്ക്ക. ആ നഖം തട്ടുന്നുണ്ട് കാലിൽ. അവനടങ്ങാറാക്കാം പൊയ്ക്ക. കുട്ടാപ്പിനെ അടങ്ങാറാക്കരുത് കേട്ടാ. ഓ ഇപ്പതേ മിണ്ടാണ്ട് കിടക്കണമൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് നോക്കിക്കോ, സെക്കൻഡ് മതി, അവൻ്റെ സ്വഭാവം മാറും. അന്ന് അർഷാന് സ്കൂൾ ലീവാണ്.
അപ്പോൾ ദേ അവിടെ ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ അവിടെ പോയിട്ട് ശല്യമാക്കി കൊണ്ടിരിക്കുക. അത് കാരണം മേത്ത് കയറി ചാടി ഓടിയിട്ടങ്ങനെ ഇതാക്കുന്നുണ്ടല്ലോ. അതല്ല, അവൻ നിസ്കരിക്കാനും പോകുന്നത്. നിസ്കരിക്കുന്ന സമയത്ത് അവൻ ഡോർ അടച്ചിടും. അപ്പോൾ ദേ പോയി വിളിക്കാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പോകും കണ്ടോ. ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡോർ തുറന്നു. ഗെയിം കളിക്കുമ്പോൾ ഇത് മേലേക്ക് ചാടി നടക്കുന്നതുകൊണ്ട് അവർക്ക് കുറേ ഇതാണ്. എന്നാലും അവൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. നിങ്ങളെ പിടിച്ചിങ്ങനെ അടുത്ത് പിടിച്ച് കിടത്താൻ നോക്കും. പക്ഷേ ഈ ചെറുത് കുറുമ്പ് കാണിച്ചുകൊണ്ട് നടക്കും. അല്ല പിന്നെ ഭയങ്കര കുറുമ്പനാണ്, മേത്ത് കൂടെയൊക്കെ ചാടും. അതാണ് ഇടയ്ക്ക് നഖം ഞാനിങ്ങനെ വെട്ടി കൊടുക്കുന്നത് ആഴ്ചയിലൊരു പ്രാവശ്യം. എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് കിടന്ന് കളിക്കുമ്പോഴൊക്കെ നഖം കയ്യിലൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് ഭയങ്കര ഇതാണ്. അത് കണ്ടോ, അതെനിക്ക് ഈ മുറിയായിട്ട് ഒരു മാസമായിക്കോണം അപ്പോഴാണ് ഒന്ന് മാറിയത്. അത് ഈ കുറുമ്പൻ ഞാനെടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കയ്യിൽ നിന്ന് എടുത്ത് ചാടിയപ്പോണ്ട് അവൻ്റെ നഖം അങ്ങനെ എൻ്റെ കൈ കൊണ്ട് കുറേ ബ്ലഡൊക്കെ പോയി. എൻ്റെ പിന്നെ ആ അല്ലടി പൊണ്ണ്, അല്ലടി പൊണ്ണ്. ആ ഓക്കെ, പുറത്ത് നല്ല മഴക്കാറുണ്ട്, മഴ വരുന്ന പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. കുട്ടാപ്പിയാണെങ്കിൽ ആ ഡോർ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അച്ചുവിൻ്റെ റൂമിലേക്ക് പോയി. അർഷാദ് ഇനിയിപ്പോൾ നിസ്കാരം കഴിയുമ്പോൾ ഡോർ തുറന്നു. അപ്പോൾ ഗെയിം കളിക്കുന്ന സമയത്ത് അവൻ്റെ കൂടെ പോയി നിന്ന് അങ്ങനെ കളിക്കും കിടക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ ഗെയിം കളിക്കുമ്പോൾ ഈ കുറുമ്പെന്ന് വെച്ചാൽ കുട്ടാപ്പിനെ അടങ്ങാറാക്കും. അപ്പോൾ കുട്ടാപ്പി ഇവനെ തല്ലാൻ വേണ്ടി ഓടലും ചാടലൊക്കെ ആവും. അപ്പോൾ അവനക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ അവനെ ഇടയ്ക്ക് വന്നു മിണ്ടാതിരിക്കും കുട്ടാപ്പി എന്നൊക്കെ പറയും. പക്ഷെ കുട്ടാപ്പി പറഞ്ഞാൽ കേൾക്കും, ഇവൻ കേൾക്കില്ല, കുറുമ്പല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.